ബ്രാൻകാ, കാലിൽ ചായ ഗ്ലാസ് വെക്കാൻ നമുക്കും പറ്റും.
ഫുഡ് വാങ്ങിച്ചു വരാനുള്ള സമയം.
എവിടെ നോക്കിയിട്ടാണ്ടാ പോണേ? മുഖത്ത് കണ്ണില്ലേ?
സോറി.
എന്ത് സോറി? ഇത് ഏതാ സ്ഥലം നിനക്കറിയോ?
ആ സി എസ് സാർ, ലീവ് കഴിഞ്ഞ് എപ്പോ എത്തിയ?
ആ, ഇന്ന് രാവിലെ എത്തിയ. എന്താണ് നിനക്കൊരു പുകച്ചില്?
സാർ, എന്താ കഴിക്കാൻ എടുക്കണ്ടേ?
സ്പെഷ്യൽ എന്തുള്ളത്?
കുഴിമന്തി, ഇന്ത്യൻ ചില്ലി, ജല്ലിക്കെട്ട് അൽഫാം, അടിപൊളി ടേസ്റ്റാ sir.
Harbour heritage hotel butter അൽഫാം, അൽഫാം കൊണ്ടാട്ടം, ഡ്രാഗൺ ചിക്കൻ, ജല്ലിക്കെട്ട് അൽഫാം, ബീഫ് വറുവേൽ, ചിക്കൻ തന്തൂരി, ബട്ടർ കുൽച്ച തുടങ്ങി രുചിയേറിയ എല്ലാ വിഭവങ്ങളും ഹോം ഡെലിവറിയായി നൽകുന്നു. Harbour heritage hotel, Ponnani Puthanpally road, Mukkuttakkal.